ഇറാന്റെ ആയുധം കണ്ട് ലോകരാജ്യങ്ങൾ ഇവരെ നെട്ടിത്തറച്ചു പോയി എന്നുള്ള സത്യം. പറയാനുള്ള കാരണം എന്താ അറിയോ? കുറച്ചു മുമ്പ് ഇറാൻ എന്നൊരു വീഡിയോസ് പുറത്തു വന്നിരുന്നു. ആ വീഡിയോ ഇതിലേക്ക് വിടാൻ പറ്റില്ല. ഇതിന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇങ്ങനത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് വിട്ടുതരും. റിയലായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ അമേരിക്കന്റെ കപ്പൽ പുറപ്പെട്ടു എന്നുള്ള, യുദ്ധക്കപ്പൽ പുറപ്പെട്ടു എന്ന് പറഞ്ഞ സമയത്ത് ഇറാൻ ചെയ്ത കാര്യങ്ങൾ എന്താ അറിയോ നിങ്ങൾക്ക്? ഇറാന്റെ എല്ലാവിധ സംവിധാനങ്ങളും ഉപയോഗിച്ച് ഞാൻ ആയിരക്കണക്കിന് യുദ്ധക്കപ്പലുകൾ, ആയിരക്കണക്കിന് മിസൈലുകൾ, ഡ്രോണുകൾ, പല സൈസുള്ള സാധനങ്ങൾ, പുതിയ ഹൈപ്പർ മിസൈലുകൾ. ഈ അമേരിക്കന്റെ ഈ വരുന്ന കപ്പൽ വരെ ഒരു മിസൈൽ കൊണ്ട് ആ കപ്പൽ പൂർണ്ണമായും തകർക്കാൻ പറ്റിയ മിസൈലുകളാണ് ഇറാന്റെ കൈവശമുള്ളത്. ശരിക്കും പറഞ്ഞാൽ ലോകം ഞെട്ടി എന്നുള്ളതാ. ഇറാന്റെ ആ പട്ടാളക്കാർ ശരിക്കും നൃത്തമാടുക, അവരെ വരവേറ്റിക്കൊണ്ട് അമേരിക്കയിലെ പട്ടാളക്കാർ പെട്ടെന്ന് കൊണ്ട് വരട്ടെ, തുടങ്ങട്ടെ എന്നുള്ള രൂപത്തിൽ. പറയാനുള്ള കാരണം അറിയോ? ലോകരാജ്യങ്ങൾ മൊത്തം ഇറാനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. ഇറാനാണെങ്കിൽ എന്താ അറിയോ, രണ്ടും കൽപ്പിച്ച് എന്താ അറിയോ, റെഡിയായി നിൽക്കുകയാണ്. കാരണം പറയാനുള്ള കാര്യം മനസ്സിലാക്കാൻ എന്താ അറിയോ, ഇത് ശരിക്കും പറയാം റഷ്യ, ചൈന, ഇറാൻ, ഇത് മൂന്ന് രാജ്യങ്ങളെ കളിയാണ്. ഈ കളിയിൽ അമേരിക്കന്റെ എല്ലാ ബമ്പും തീരും, ഒരു സംശയവുമില്ല. അമേരിക്കന്റെ ആയുധത്തെക്കാട്ടി 10 ഇരട്ടി ശേഷിയുള്ള നല്ല ഹൈപ്പർ സാധനങ്ങളാണ് ഇറാന്റെ കൈവശമുള്ളത്. അത് കപ്പലാട്ടെ, പിന്നെ കടലിനടിയിൽ കൂടി പോണ പിന്നെ സാധനങ്ങളാട്ടെ. അതുപോലെ തന്നെ ഇപ്പോൾ ഇറാന്റെ മുന്നറിയിപ്പ് എന്താ? ഇറാന്റെ ഏറ്റവും ഒരു മിസൈലുണ്ട്, എന്തോ ഒരു മിസൈലിന്റെ പേര് പറഞ്ഞിട്ടുണ്ട്, അത് കടലിന്റെ അടിയിൽ കൂടാ പോവുക. ഐറ്റാ മിസൈലുകളൊക്കെ അവരെ കയ്യിലുള്ളത്. അതാ ലോകം ഞെട്ടിപ്പോയത്. ഈ അടിയിൽ കൂടെ പോയിട്ട് നേരെ പോയിട്ട് തകർക്കാൻ പറ്റിയ മിസൈലുകളൊക്കെയാണ് ഇറാന്റെ പക്കലുള്ളത്. ആ സംഗതി കാണിക്കുന്നുമുണ്ട്. കടലിന്റെ അടിയിൽ കൂടെ പോയിട്ട് ലക്ഷ്യസ്ഥാനത്ത് പോയിട്ട് ഈ ബോട്ടൊക്കെ ആണെങ്കിൽ അതിന്റെ അടിയിൽ പോയി അത് പൊട്ടും. അതിലുള്ള ജനങ്ങളും അതിന്റെ കാര്യങ്ങളും മൊത്തം നഷ്ടമായിട്ട് പോകും. അങ്ങനത്തെ മിസൈലുകളാണ് ഇറാന്റെ കയ്യിലുള്ളത്. ലോകം ശരിക്കും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ഇറാൻ എന്ന രാജ്യം ചെറിയ രൂപത്തിലല്ല, അമേരിക്കനെ വെല്ലുവിളിക്കാൻ തക്ക കാരണങ്ങളും അതുപോലെ തന്നെ അമേരിക്ക രണ്ടും കൽപ്പിച്ചിട്ടാണ് ഇറാനുള്ളത്. ശരിക്കും പറഞ്ഞാൽ ലോകരാജ്യങ്ങൾ മൊത്തം ഞെട്ടിപ്പോയി എന്നുള്ള. അമേരിക്കയുടെ കയ്യിൽ ഒന്നുമില്ല, ഇറാന്റെ കൈവശമാണ് എല്ലാം ഉള്ളത്. ശരി, എന്നാ വീഡിയോ വെക്കപ്പിയോ. Thank you, thank you very much.